വയനാട്ടിലും തേച്ചു. പാലക്കാടെങ്കിലും മുരളിയേട്ടന് കൊടുക്കുമോ? തൃശൂരിൽ എട്ട് നിലയിൽ പൊട്ടിയിട്ടും മോഹം വിടാതെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുള്ളിലെ കുത്തുകാൽ വെട്ടും തൊഴുത്തിൽ കുത്തുമേറ്റ് തൃശൂർ പൂരത്തിലെ എട്ട് നില കമ്പം പോലെ പൊട്ടിപ്പാളീസായ ലീഡർ മകൻ K Muraleedharan എ അങ്ങനെ വയനാട്ടിലും തേച്ചിരിക്കുകയാണ്. വടകര വഴി ലോക്സഭ കണ്ട Muraleedharan ന് wayanad വഴി ലോക്സഭയിൽ പോകാനുള്ള അവസാന വണ്ടിയും കിട്ടിയില്ല. ഇനി പാലക്കാടാണ് ശരണം. അതും ഡൽഹിക്കല്ല, തിരുവനന്തപുരത്തേക്കാണ് പാലക്കാട് വണ്ടി. മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് Muraleedharan ന്റെ നിയോഗമെന്നാണ് തോന്നുന്നത്. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നുമാണ് Muraleedharan എ വടകര ലോക്സഭാ മണ്ഡലത്തിൽ കൊണ്ടുപോയി നിർത്തിയത്. അവിടുന്ന് പിന്നെയും കോൺഗ്രസുകാർ നിർബന്ധിച്ച് നേമം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് തോൽപ്പിച്ചു. വീണ്ടും അവിടുന്ന് വടകരയിൽ തന്നെ സ്ഥിരമാക്കിയ Muraleedharan എയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് ഗൂഢാലോചന നടത്തിയത്. ഇത് കടിച്ചതും പിടിച്ചതും ഇല്ലാതാക്കാനേ ഗുണപ്പെട്ടുള്ളൂ. വടകര പോവുകയും ചെയ്തു. തൃശൂർ കിട്ടിയതുമില്ല. കോൺഗ്രസുകാരാൽ സ്വയം മുൾക്കിരീടം വെച്ചും കുരിശു ചുമന്നും നാറി നാണം കെട്ട മുരളിയേട്ടൻ ഇനിയെങ്കിലും ചിന്തിക്കണമെന്ന് മാസ് ഡയലോഗുമായി സഹോദരി പത്മജ രംഗത്തു വന്നതും Muraleedharan എ വല്ലാതെ വേദനിപ്പിച്ചു. പാർട്ടി വിടാനും വയ്യ, നിൽക്കാനും വയ്യാത്ത ഗതികെട്ട അവസ്ഥ ശത്രുക്കൾക്ക് പോലും ഉണ്ടാകരുതേ എന്ന് മാത്രമാണ് muraleedharan അപ്പോൾ പ്രാർത്ഥിച്ചതെന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. കോൺഗ്രസിലെ രാഷ്ട്രീയ കുരുതിക്ക് സ്വയം സമർപ്പിതമായ ജീവിതമായി muraleedharan മാറുകയും ചെയ്തു. അതായത് ജീവിക്കുന്ന രക്തസാക്ഷി. അങ്ങനെയുള്ള ഒരാൾ ബുദ്ധിപൂർവ്വം ചെയ്യുന്ന നടപടി മാത്രമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കാം എന്നതായിരുന്നു തീരുമാനം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Muraleedharan എ കോൺഗ്രസ് ഇടങ്ങളിൽ കാണുകയോ ആരെങ്കിലും അദ്ദേഹത്തിന്റെ പേര് പറയുന്നതോ കേൾക്കാനില്ല. അങ്ങനെയാണ് rahulgandhiയുടെ വയനാട്ടിലെ മൃഗീയ വിജയവും അതേ തുടർന്നുള്ള ആഘോഷങ്ങളും അതിരുകടന്നത്. വിജയത്തിന്റെ അതിരുകൾ കടന്ന് റായ്ബറേലിയിലും rahulgandhi വിജയമുറപ്പിച്ചു. ഇതോടെ രണ്ടിലൊരിടം വീണ്ടും തിരഞ്ഞെടുപ്പിലേക്ക് നീണ്ടു. അത് ഏതാണെന്ന് മാത്രമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന സംശയം. രാഹുൽ തന്നെ തന്റെ മണ്ഡലം തീരുമാനിക്കട്ടെ എന്ന് നേതാക്കൾ പറഞ്ഞതോടെ wayanad വിട്ട് രാഹുൽ റായ്ബറേലിയിൽ നിന്നു. പകരം തന്റെ സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയെ വയനാടേക്ക് വിട്ടു. Muraleedharan ന്റെ സഹോദരി Padmaja Venugopal ആഗ്രഹിച്ചത് മുരളിയേട്ടനെ wayanad നിർത്തുമെന്നായിരുന്നു. വടകരയിലെ സിറ്റിംഗ് എം പി തൃശൂരിൽ കൊണ്ടുവന്ന് തോൽപ്പിച്ച് വീട്ടിലിരുത്തിയ കോൺഗ്രസുകാർ മാന്യത കാണിക്കുമെന്ന് കരുതിയെന്നും പത്മജ ചിന്തിച്ചു. പക്ഷെ ഫലം നെഗറ്റീവായി പോയി. മുരളിയേട്ടനെ വയനാടും തേച്ചൊട്ടിച്ചു. അങ്ങനെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ എല്ലാ വഴികളും മുരളിയേട്ടന് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടു.
ഇനിയുള്ള ഏക ആശ്വാസം പാലക്കാട് വഴി നിയമസഭയിലേക്കുള്ളതാണ്. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്നും എം പി ആയതോടെ പാലക്കാട് നിയമസഭാ സീറ്റ് മാത്രമാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഇതിൽ കൂടി muraleedharan പരിഗണിക്കപ്പെട്ടില്ലെങ്കിലോ അഥവാ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റാലോ മുരളിയേട്ടന്റെ പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ കൂമ്പടഞ്ഞത് തന്നെ. മുരളിയേട്ടന് പാലക്കാടെങ്കിലും കൊടുക്കണമെന്നാണ് Padmaja Venugopal ഇന്റെ ആഗ്രഹമെന്നത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പോലും മനസ്സിലാകും. പക്ഷേ അവരുടെ കൂർമ്മ ബുദ്ധിയിൽ മറ്റൊന്നുകൂടി തെളിയുന്നുണ്ട്. വയനാട്ടിൽ മുരളീധരന്റെ താമര ചിഹ്നത്തിലുള്ള പോരാട്ടം. അത് സാധ്യമാകണമെങ്കിൽ മുരളിയേട്ടൻ തന്നെ മനസ്സ് വയ്ക്കുകയും വേണം. പാർലമെന്ററി രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയത്തോടൊപ്പം മുരളിയേട്ടൻ ചേർന്ന് നിൽക്കില്ലെന്ന് ആര് കണ്ടു? കോൺഗ്രസുകാരുടെ നന്ദിയില്ലായ്മയും ചവിട്ടുമേറ്റത് പത്മജയ്ക്കും K Muraleedharan ഉം മാത്രമല്ല, അച്ഛനായ ലീഡർ കെ കരുണാകരനും കൂടിയാണ്. എത്രയോ തവണയാണ് കൂടെ നിന്നവരും മാറി നിന്നവരും ചേർന്ന് അച്ഛനെയും മക്കളെയും ചവിട്ടി താഴെയിട്ടത്. അതെല്ലാം muraleedharan ഓർക്കുകയാണെങ്കിൽ വയനാട്ടിൽ ചിലപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ എതിർ സ്ഥാനാർത്ഥി മുരളിയേട്ടനായി കൂടുന്നില്ല. ഈ ചിന്തയുടെ കനൽ കെടാതെ സൂക്ഷിക്കുകയാണ് മുരളീധരന്റെ സഹോദരി പത്മജ.